നമസ്കാരം. പ്രധാന വാർത്തകൾ.
ആനന്ദ് കെ തമ്പി ജീവനൊടുക്കിയ സംഭവം B J P R S S നേതാക്കളെ ചോദ്യം ചെയ്യും. തിരുവനന്തപുരം തൃക്കണ്ണാപുരത്ത് ആർ എസ് എസ് പ്രവർത്തകൻ ആനന്ദ് കെ തമ്പി ജീവനൊടുക്കിയ സംഭവത്തിൽ ബി ജെ പി പ്രതിരോധത്തിൽ. ആത്മഹത്യാക്കുറിപ്പിൽ പേരുള്ളവരെ ചോദ്യം ചെയ്യാനാണ് പൂജപ്പുര പോലീസിന്റെ നീക്കം. B J P area president Udayakumar, Krishnakumar, Rajesh എന്നിവരെ ചോദ്യം ചെയ്യും. ആത്മഹത്യാ പ്രേരണയ്ക്ക് തെളിവ് കണ്ടെത്താനാണ് പോലീസ് അന്വേഷണം. മലാപ്പറമ്പിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി നിരവധി വീടുകളിൽ വെള്ളവും ചളിയും കയറി. ഫ്ലോറിക്കൽ റോഡിലാണ് സംഭവം. പുലർച്ചെ രണ്ടു മണിയോടെയാണ് സംഭവം. പൈപ്പ് പൊട്ടിയതോടെ റോഡിൽ വൻ ഗർത്തം രൂപപ്പെടുകയായിരുന്നു. തുടർന്ന് റോഡ് അടച്ചിട്ടു. അതേസമയം മലാപ്പറമ്പ് ഔട്ട്ലെറ്റ് വാൾവ് പൂട്ടിയതിനെ തുടർന്ന് പ്രദേശത്ത് ഇന്നും നാളെയും കുടിവെള്ള വിതരണം മുടങ്ങും. പാലോട് പടക്ക നിർമ്മാണശാലയിലെ അപകടം. ഗുരുതരമായി പൊള്ളലേറ്റ തൊഴിലാളി മരിച്ചു. നിർമ്മാണശാലയിലെ തൊഴിലാളിയായ താളിക്കുന്ന് സ്വദേശി ഷീബയാണ് മരിച്ചത്. നാൽപ്പത്തി അഞ്ച് വയസ്സായിരുന്നു. പൊള്ളലേറ്റ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് പാലോട് പേരയം താളിക്കുന്നിലുള്ള ആൻഡ് ഫയർ വർക്ക്സിന്റെ പടക്ക നിർമ്മാണ യൂണിറ്റിന് തീപിടിച്ചത്. കഴിഞ്ഞ അഞ്ചു വർഷമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ആൻഡ് ഫയർ വർക്ക്സ്. അപകടത്തിൽ നിർമ്മാണശാലയിലെ തൊഴിലാളികളായ ഷീബ, ജയ, ശ്രീമതി, മഞ്ജു എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ ഷീബയെ ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഓലപ്പടക്കത്തിന് തിരികെട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് അപകടം നടന്നത്. വ്യാഴാഴ്ച മുതൽ കയ്യിൽ കിട്ടുക മൂവായിരത്തി അറുന്നൂറ് രൂപ. രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള രണ്ട് മാസത്തെ പെൻഷൻ വ്യാഴാഴ്ച മുതൽ വിതരണം ചെയ്യും. മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഇത്തവണ ഒരാളുടെ കയ്യിലേക്ക് എത്തുക. നേരത്തെ ഉണ്ടായിരുന്ന കുടിശ്ശികയുടെ അവസാന ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപയും നവംബറിലെ രണ്ടായിരം രൂപയുമാണ് വിതരണം ചെയ്യുക. ഇതോടെ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും തീർന്നു. ഇതിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ധനവകുപ്പ് അനുവദിച്ചിരുന്നു. അറുപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് പേരാണ് ഇതിന്റെ ഗുണഭോക്താക്കൾ. കഴിഞ്ഞ മാർച്ച് മുതൽ അതാത് മാസം പെൻഷൻ വിതരണം ചെയ്യുന്നുണ്ട്. ബി എൽ ഒ ആത്മഹത്യ ചെയ്ത സംഭവം പ്രതിഷേധം ശക്തമാവുന്നു. ഏറ്റുകുടുക്കയിൽ ബി എൽ ഒ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് ഇന്ന് സംസ്ഥാന വ്യാപകമായി ബി എൽ ഒമാർ ജോലി ബഹിഷ്കരിക്കും. രാവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിലേക്കും ജില്ലാ വരണാധികാരികളുടെ ഓഫീസിലേക്കും പ്രതിഷേധ മാർച്ച് നടത്തും. അനീഷ് ജോർജിന്റെ ആത്മഹത്യയുടെ ഉത്തരവാദിത്തം തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്ന് സംയുക്ത സമരസമിതി നേതാക്കൾ വ്യക്തമാക്കി. സംസ്ഥാന ജീവനക്കാരുടെയും അധ്യാപകരുടെയും ആക്ഷൻ കൗൺസിലും അധ്യാപക സർവീസ് സംഘടന സമരസമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധം.